ഗസയിലെ കുട്ടികൾക്കായി ഇനിയും സംസാരിക്കുമെന്ന് സൈബർ ആക്രമണങ്ങളിൽ എഴുത്തുകാരി ഡോക്ടർ എം ലീലാവതിയുടെ പ്രതികരണം. എതിർക്കുന്നവർ സ്വതന്ത്രമായി എതിർക്കട്ടെയെന്നും അവരോട് ശത്രുതയില്ല എന്നും ഡോക്ടർ എം ലീലാവതി പറഞ്ഞു. ഗസയിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എങ്ങനെയാണ് തൊണ്ടയിൽ നിന്ന് ചോറിറങ്ങുക എന്ന പരാമർശത്തിലായിരുന്നു സൈബർ ആക്രമണമുണ്ടായത്. ഡോക്ടർ എം ലീലാവതിയുടെ പ്രതികരണത്തിലേക്ക് ആദ്യം.
ഞാൻ കൊച്ചു കുട്ടികൾക്ക് ജാതി മതമൊന്നുമില്ല. കുട്ടികൾ കുട്ടികളാണ്. വിശക്കുന്ന കുട്ടികൾ ഏത് നാട്ടിലായാലും ഏത് ജാതിയായാലും ഏത് മതമായാലും എനിക്ക് ഒരുപോലെയാണ്. ഞാൻ അതേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഒരു പ്രത്യേക രാഷ്ട്രീയമൊന്നും അതിൻ്റെ പിന്നിലില്ല. പണ്ട് 2019-ൽ ഞാൻ ഓണത്തിന് വെറും കഞ്ഞി കുടിച്ചു. വേറെ ആരും ഉണ്ടായിരുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അന്ന് വയനാട്ടിലെ കുട്ടികളുടെ പട്ടിണിയെ പറ്റി വാർത്ത ഉണ്ടായിരുന്നു.
അതേസമയം ലീലാവതി ടീച്ചറിന് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ടീച്ചറെ പോലെയുള്ളവരെ സംരക്ഷിക്കേണ്ടത് ഓരോ മലയാളിയുടെയും കടമയെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ടീച്ചറിനൊപ്പം ശക്തമായി നിലകൊള്ളുമെന്ന് മന്ത്രി പി രാജീവും പ്രതികരിച്ചിട്ടുണ്ട്. അമൽ സുരേന്ദ്രനാണ് വിശദാംശങ്ങളുമായുള്ളത്. അമൽ, നമ്മൾ രാവിലെ പറയുകയായിരുന്നു എത്രത്തോളം നിർഭാഗ്യകരമായൊരു പ്രവൃത്തിയാണ് ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന്. ടീച്ചറിന് പിന്തുണയുമായി ഒട്ടേറെ പേർ രംഗത്തെത്തുന്നുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ളവർ, കൂടാതെ സാംസ്കാരിക രംഗത്തു നിന്നുള്ളവരൊക്കെ പിന്തുണയുമായി എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അനുജ, ഏതായാലും ടീച്ചർക്ക് 98 വയസ്സ് തികയുന്നതിന്റെ പിറന്നാൾ ആഘോഷം അത് ഭാഷാ കേരളത്തിന്, സാംസ്കാരിക കേരളത്തിന് ഒന്നാകെ ആഹ്ലാദകരമായിട്ടുള്ളൊരു സന്ദർഭമാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ടീച്ചർ ഇത്തരത്തിലുള്ളൊരു നിലപാടെടുക്കുന്നത്. അവർ ഇതുവരെ ജീവിച്ചു വന്ന കാലത്ത് നിന്ന് ഉൾക്കൊണ്ട പല ആദർശങ്ങളുടെയും ബലത്തിൽ കൂടിയാണ് അവർക്ക് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നത്. ഗാസയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി പാത്രവും നീട്ടി നിൽക്കുന്ന കാഴ്ച കാണുമ്പോൾ എങ്ങനെയാണ് ചോറിറങ്ങുക, തൊണ്ടയിൽ നിന്ന് ചോറിറങ്ങുക എന്നൊരു ചോദ്യമായിരുന്നു ലീലാവതി ടീച്ചർ മുന്നോട്ട് വെച്ചത്. ആ ചോദ്യം ലോകത്തിന്റെ മനസാക്ഷിയോടൊന്നാകെ ഒരു ഭാഷാ അധ്യാപികയ്ക്ക് മാത്രം ഉയർത്താൻ കഴിയുന്ന ഒരു ചോദ്യമായിരുന്നു. അതിനെതിരെ പക്ഷേ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ഭാഗത്ത് നിന്ന്, ചില തൽപര കക്ഷികളുടെ ഭാഗത്ത് നിന്ന്, ചില ഇടുങ്ങിയ ചിന്താഗതിക്കാരുടെ ഭാഗത്ത് നിന്ന് ചില ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊന്നും തനിക്ക് ഏശുകയില്ല. ഇതിലും വലിയ ആക്രമണങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. തുടക്കകാലം തൊട്ടേ തനിക്ക് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള എതിർപ്പുകളെയും അതിജീവിച്ചാണ് താൻ ഇത്ര നാൾ എത്തിയിരിക്കുന്നത് എന്ന് ലീലാവതി ടീച്ചർ അസന്നിഗ്ധമായിട്ട് ഇന്ന് മാധ്യമങ്ങളോട് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ടീച്ചർക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ അല്ലെങ്കിൽ സൈബർ ആക്രമണങ്ങളിൽ ലോകത്താകമാനം ഇപ്പോൾ ഇസ്രായേലിനെതിരെ, ഗസയിൽ നടത്തുന്ന നരഹത്യക്കെതിരെ, വംശഹത്യക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ശബ്ദങ്ങളിൽ അണിനിരന്നുകൊണ്ട് കേരളത്തിന്റെ തന്നെ വിവിധങ്ങളായിട്ടുള്ള സാംസ്കാരിക ഭാഗങ്ങളിൽ നിന്ന് വിവിധങ്ങളായ മന്ത്രിമാർ അടക്കം അല്ലെങ്കിൽ സമൂഹത്തിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ അടക്കം ഇപ്പോൾ ടീച്ചർക്ക് ഐക്യദാർഢ്യവുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളെ അപലപിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും നിർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയാണ് അനുജ.
അതാണ് ഡോക്ടർ എം ലീലാവതിക്ക് പിന്തുണയുമായി ഒട്ടേറെ പേർ ഇപ്പോൾ രംഗത്തേക്ക് എത്തുകയാണ്. മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ ലീലാവതി ടീച്ചർ പറഞ്ഞ കാര്യം പങ്കുവച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത Facebook കുറിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. പൂർണ്ണ പിന്തുണ ലീലാവതി ടീച്ചർ നൽകുകയാണ്. ഒപ്പം തന്നെ മന്ത്രി പി രാജീവ്, കൂടാതെ സാംസ്കാരിക മേഖലയിൽ നിന്നൊക്കെയുള്ള ഒട്ടേറെ പേർ ടീച്ചറിന് പിന്തുണയുമായി എത്തുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.